Hello guys, welcome back to my YouTube channel Devu's vlog. So guys, അപ്പോൾ ഇന്ന് ഖത്തറിൽ വന്നിട്ട് ഇപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്നത് വക്ര ഫാമിലി പാർക്കിലേക്കാണ്. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ വാട്ടർ ഫൗണ്ടൻ ആണ് കേട്ടോ വക്രയിൽ തന്നെയുള്ളത്. പാർക്കിൻ്റെ അടുത്തായിട്ട് ഒരു വാട്ടർ ഫൗണ്ടൻ ഉണ്ട്, അതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
It helps the speaker lead his audience into the scene he describes by creating an imaginary picture.
ഇത് inflator പാർക്കാണ്, വക്രയിൽ തന്നെ ഉള്ളതാണ്, ഇതിൻ്റെ ഉള്ളിലുള്ളതാണ് ഇൻഫ്ലേറ്റർ പാർക്ക്.
Usually it's something that moves.
കളിക്കാൻ നേരത്ത് നല്ല എൻജോയ്മെൻറ്റ് തോന്നിയിരുന്നു. ഒരുപാട് കളിക്കാനുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. കുറേ സ്ലൈഡ് അങ്ങനത്തെയൊക്കെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ഞാനും സിയനിയെ നല്ലോണം എൻജോയ് ചെയ്തു ഇത് കയറിയിട്ട്.
Character.
ഇത് നമ്മുടെ ഖത്തറിലുള്ള പഴയ കാലത്ത് ഓടിച്ചിരുന്ന വണ്ടികളാണ് ഇതൊക്കെ. സൂപ്പറായിരുന്നു കാണാനായിട്ട്. ഇത് വക്ര സൂക്കിലെത്തിയേക്കാണ്.
Tell them why.
പണ്ടത്തെ കാലത്ത് ഉണ്ടായിരുന്നത് ഇപ്പം അവർ എന്തും കൂടി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് വെച്ചേക്കാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു വക്ര സൂക്ക്. ഈ കടകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു നല്ല ആംബിയൻസും ഒക്കെയായിരുന്നു, ലൈറ്റിംഗ് ഒക്കെ നല്ല ആംബിയൻസും ലൈറ്റിംഗ് ഒക്കെ ആയിരുന്നു. ഇവിടെ നിന്ന് നമുക്ക് മേടിക്കാം കേട്ടോ സാധനങ്ങളൊക്കെ. ഞങ്ങളിപ്പോൾ പോയത് ഈദ് ഈദിൻ്റെ പെരുന്നാളായിരുന്നു ഞങ്ങൾ പോയത്. അപ്പോൾ ഇവിടെ ഈദ് പ്രമാണിച്ച് ഇവിടെ കുറേ ഫങ്ഷൻസ് ഉണ്ട്. ഇപ്പം ഞങ്ങൾ കാണാൻ പോണത് ഇപ്പം വെടിക്കെട്ടാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഖത്തറിൽ വെടിക്കെട്ടുണ്ടെന്ന് അറിയുന്നത്. ഇത് കടലിൽ വെച്ച് വെടി വെടിക്കെട്ട് ആണ്. പിന്നെ ഞങ്ങൾ അവിടെ തന്നെയായിട്ട് ഹോഴ്സും പിന്നെ പോണിയൊക്കെ ഉണ്ടായിരുന്നു. അതിലപ്പോൾ നീയ പോണിയിലൊക്കെ കയറിയിരുന്നു. ടു റൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. സൂപ്പറായിരുന്നു.
ഞാനും സിയയും ചേച്ചിയൊക്കെ ഈ ഹോഴ്സിലാണ് കയറിയിരുന്നത്. ഞാൻ ഫസ്റ്റ് ഇപ്പം സെക്കൻഡ് ടൈമാണ് കുതിരപ്പുറത്ത് കയറുന്നത്. അന്ന് കൊടൈക്കനാൽ പോയപ്പോൾ ഞാനും അച്ഛനും കയറിയിരുന്നു. അപ്പോൾ ഇപ്പം ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് കയറുന്നത്. അപ്പോൾ സെക്കൻഡ് ടൈമാണ്. ഈ ഹോഴ്സിന് ഇത്തിരി അസൂയ കൂടുതലാണെന്ന് തോന്നുന്നു. ആ വാലിട്ട് എല്ലാവരും അടിക്കുന്നുണ്ടായിരുന്നു. സിയേനെ അടിക്കുന്നുണ്ടായിരുന്നു, എന്നെ അടിക്കുന്നുണ്ടായിരുന്നു, ചേച്ചീനെ അടിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം സിയാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് റൗണ്ടായിരുന്നു. ഇപ്പം ഞാനാണ് കയറുന്നത് കേട്ടോ. കയറാനായിട്ട് സ്റ്റെപ്പൊക്കെ വെച്ചിരുന്നു. ഞാനപ്പോൾ കയറിയിട്ടുണ്ട്. കണ്ടോ, എന്നെ അടിക്കണ കണ്ടോ വാലും കൊണ്ട്. എനിക്കും മുടിയുണ്ട്, കുതിരയ്ക്കും മുടിയുണ്ട്. അതിനുള്ള അസൂയാണെന്ന് തോന്നുന്നു. എന്നെ നല്ലോണം അടിക്കുന്നുണ്ടായിരുന്നു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. ചാടിയൊക്കെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. എൻ്റെ കൈയൊക്കെ വിറച്ചിരിക്കുകയായിരുന്നു. പിന്നെ സെക്കൻഡ് റൗണ്ട് ആയപ്പോഴേക്കും നല്ലോണം ഇഷ്ടപ്പെട്ടു. അപ്പം തന്നെ അത് നിന്നു കേട്ടോ സെക്കൻഡ് റൗണ്ട് ആയപ്പോഴേക്കും.
അതിന് താഴെ നിൽക്കും.
നെക്സ്റ്റ് ചേച്ചിയായിരുന്നു. ചേച്ചിയുടെ കൈയൊക്കെ വിറച്ചോണ്ടിരിക്കുകയായിരുന്നു. ചേച്ചിക്ക് ഓൾറെഡി പൊക്കമുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റെപ്പ് കയറി അതിൻ്റെ മുകളിലേക്ക് കയറാൻ നല്ല പാടായിരുന്നു. ചേച്ചി നല്ല ചിരിച്ചിട്ടൊക്കെയായിരുന്നു കയറി കേട്ടോ. ചേച്ചിക്ക് കാലെത്തിയിരുന്നു അതിൽ വെക്കാനായിട്ടൊക്കെ. ഇപ്പം ചേച്ചി പോകുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ചിരിയായിരുന്നു വന്നിരുന്നത്.
വെടിക്കെട്ടിന് കുറേ ടൈം ഉണ്ടായിരുന്നു. എട്ട് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് അതിനു മുമ്പ് കുറേ ടൈം ഉണ്ടായിരുന്നു, ഒന്നര മണിക്കൂറെങ്കിലും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എല്ലാ സ്ഥലവും ഒന്ന് സൂക്കിൽ തന്നെ കുറേ നടക്കാനുണ്ടായിരുന്നു, എന്നാലേ എത്താൻ പറ്റുള്ളൂ കേട്ടോ. അവിടെ നല്ല ദൂരം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നടന്ന് നടന്ന് എത്തി. ഇപ്പോഴാണ് ഞങ്ങൾ ഈ ഒരു ബോട്ടിൻ്റെ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ വെടിക്കെട്ടുണ്ടെന്ന്, അതിവിടെ വെച്ചാണ് നടക്കുന്നത്. സെക്യൂരിറ്റിയൊക്കെ ഞങ്ങൾ അവിടെ ഇരുത്തണ്ടെന്ന് പറഞ്ഞ് അവർ എണീപ്പിച്ച് വിട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങൾ താഴെ ഇരുന്ന് കുറേ കളിച്ച് സാൻഡിലൊക്കെ ആയിട്ട്. ഞങ്ങളുടെ മുമ്പിലൊക്കെ കടലായിരുന്നു. നമ്മുടെ പോലത്തെ തിരമാലകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് കായൽ പോലത്തെ ആയിരുന്നു. തിരമാലകളൊന്നുമില്ല. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതാണ് വെടിക്കെട്ട് കേട്ടോ. കാണാൻ കാത്തിരുന്ന ഇതാണ്. നല്ല തിരക്കുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഡിഫറെൻറ്റ് കളറിലായിട്ടുള്ള വെടിക്കെട്ടുകളായിരുന്നു. ഇതൊക്കെ ചൈനീസ് പടക്കങ്ങളാണ് കേട്ടോ.
വിശന്ന് പ്രാണം കെട്ടുമ്പോഴായിരുന്നു ഇവിടെ ടൈം പോയതൊന്നും അറിഞ്ഞിരുന്നില്ല.
കടലിൻ്റെ അടുത്തൊക്കെ ആയിട്ടുള്ള ഈ റെസ്റ്റോറൻ്റ് എന്ന് പറയുന്നത് സീ ഫുഡ് റെസ്റ്റോറൻ്റ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുന്നത്.
ഇവിടെ കട കടലായതുകൊണ്ട് ഇവിടെ ഫുൾ കടകളെന്ന് പറയുന്നത് സീ ഫുഡ് കടകളായിരുന്നു.
വിശന്ന് പ്രാണം കെട്ടുണ്ടായിരുന്നു. ചിക്കൻ ബാർബിക്യൂ, സീബാ സ്ക്വിഡ് ഒക്കെയായിരുന്നു കഴിച്ചിരുന്നത്.
അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വെറൈറ്റി.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡുകൾ കഴിക്കുന്നത്. Chicken barbecue.